നവംബർ 24-ന് രാത്രിയിൽ മധുരയിൽ നിന്ന് മടങ്ങിവന്ന അഷ്റഫും കുടുംബവും മോഷണം തിരിച്ചറിഞ്ഞതോടെ പോലീസിനെ അറിയിച്ചതാണ്. അന്ന് തുടങ്ങിയ അന്വേഷണം ഇപ്പോഴും എങ്ങുമെത്തിയില്ല. Kannur ACPയുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തിലുള്ളത് 20-ലേറെ പേർ. റെയിൽവേ സ്റ്റേഷനുകൾ, പ്രധാന ജംഗ്ഷനുകൾ തുടങ്ങി സംശയിക്കാവുന്ന സ്ഥലങ്ങളിലെല്ലാം CCTVകൾ പരിശോധിച്ചെങ്കിലും ഒന്നും കിട്ടിയില്ല. ഇപ്പോഴും അത് തുടരുകയാണ്. മംഗലാപുരത്തേക്ക് പ്രതി കടന്നതായി സംശയം തോന്നി അവിടെയും ഒരു സംഘം പോലീസെത്തി പരിശോധന തുടരുന്നുണ്ട്. മോഷ്ടാവിന്റെ വിരലടയാളം സ്ഥിരം ക്രിമിനലുകളുടെ വിരലടയാളങ്ങളുമായി ഒത്തുനോക്കിയിട്ടും ഒരു പ്രയോജനവുമില്ല. പോലീസ് നായ മണം പിടിച്ച് valapattanam റെയിൽവേ സ്റ്റേഷൻ വരെ ചെന്നെങ്കിലും പുരോഗതിയുണ്ടായില്ല. അതിനിടെ വീട്ടിലെ CCTVയിൽ നിന്ന് വീടിനകത്ത് കടന്നത് ഒരാളാണെന്നും ഇയാൾ 20-നും 21-നും രാത്രിയിൽ വീട്ടിൽ കടന്നതായും തെളിഞ്ഞു. CCTVയിൽ മുഖം വ്യക്തമല്ലാത്തതാണ് ഇവിടെ തിരിച്ചടിയായത്. അഷ്റഫിന്റെ നീക്കങ്ങൾ കൃത്യമായി അറിയുന്നയാളാണ് കവർച്ചയ്ക്ക് പിന്നിലെന്ന് ഏതാണ്ട് ഉറപ്പിച്ച മട്ടിലാണ് അന്വേഷണ സംഘം. യഥാർത്ഥ പ്രതി അഷ്റഫിന്റെ കുടുംബത്തിലുള്ളയാളാണോ എന്ന് പോലീസ് സംശയിക്കുന്നുണ്ട്. ഇക്കാര്യം സ്ഥിരീകരിക്കാനായില്ലെങ്കിലും ആ സാധ്യതയും പോലീസ് തള്ളുന്നില്ല. രണ്ട് താക്കോലിട്ട പ്രത്യേക രീതിയിൽ തുറക്കുന്ന ലോക്കറിനെ കുറിച്ച് അറിവില്ലാത്തയാൾക്ക് അത് തുറക്കാനാവില്ല എന്നതാണ് ഈ സംശയത്തിന് ബലം നൽകുന്നത്. അഷ്റഫ് ഉടനെ മടങ്ങി വരില്ലെന്ന് ഉറപ്പുള്ളതുകൊണ്ടാണ് രണ്ടാമത്തെ ദിവസവും മോഷ്ടാവ് അകത്ത് കടന്നതെന്നും ഇത് കള്ളൻ കപ്പലിൽ തന്നെ ഉണ്ടെന്നതിന്റെ സൂചനയാണെന്നും അന്വേഷണ സംഘം കരുതുന്നു. ഏതായാലും സമീപകാലത്തെ ഏറ്റവും വലിയ മോഷണം നടന്നിട്ട് ഒരാഴ്ച പിന്നിടുമ്പോഴും പ്രതിയെക്കുറിച്ച് ഒരു വിവരവും ലഭിക്കാതെ ഇരുട്ടിൽ തപ്പേണ്ടി വരുന്നത് പോലീസിന് തന്നെ നാണക്കേടാവുകയാണ്. Zee Malayalam news, Kannur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.